മറ്റുള്ള താരങ്ങളെ കുറിച്ച് കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ മലയാളത്തിൽ ആ, താങ്കൾക്ക് ചെയ്യാൻ തോന്നിയിട്ടുള്ളൊരു കഥാപാത്രം അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു താരങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ഇവരെ വെച്ചിട്ട് എനിക്ക് സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര ആഗ്രഹമുള്ള താരങ്ങൾ എന്നൊക്കെ പറയാം.
ഈ ഈ ഉറപ്പായിട്ടും നമ്മൾ ഈ പറയുന്ന രണ്ടുപേരും മമ്മൂക്ക, ലാൽ സാറ്, നമുക്കറിയാം ചിലപ്പോൾ ഇപ്പം നമ്മൾ ആഗ്രഹിച്ച് നടക്കാത്തൊന്നുമില്ല.
ആ.
പക്ഷേ ഇതൊക്കെ ഒരു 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 സമയവും നിയോഗമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മളോട് അങ്ങനെ ചോദിച്ചാൽ പറയാൻ ഈ രണ്ട് പേരാണ് നമുക്കുള്ളത്. കാരണം അവരെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പറ്റും. അത് പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മമ്മൂക്കയുടെ കൂടെ ഞാൻ ഒരു ആഡ് ഫിലിമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ മമ്മൂക്ക വളരെ ഭയങ്കര ആർദ്രഹൃദയനായിട്ടുള്ള മനുഷ്യനാണ്. വളരെ ഏഹ്, ചെറുപ്പ വലിപ്പങ്ങൾ ആരോടും ഇല്ലാത്തൊരു മനുഷ്യനാണ്. വലിയ പരിചയമൊന്നും ഇപ്പോൾ ലാൽ സാറിനെ വെച്ചെടുത്തിരിക്കുന്ന അത്രയും പരസ്യം മമ്മൂക്ക വെച്ച് എടുത്തിട്ടില്ല. പക്ഷെ എന്നാൽ പോലും എന്തെങ്കിലും കാര്യം ചോദിച്ച് നമ്മളൊരു മെസ്സേജ് അയച്ചാൽ അത് കണ്ടപ്പം തന്നെ റിപ്ലൈ അയക്കും.
ഉം ഉം ഉം.
ചിലപ്പോൾ തമാശകളായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഫോർവേഡ് വീഡിയോസ് ആയിരിക്കും. അതൊക്കെ നമ്മൾ വലിയ ആളല്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര, അതായത് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചു, ഭയങ്കര ആർദ്രതയുള്ള മനുഷ്യനാണ്. അതായത് എല്ലാവരോടും ഒരുപോലെ, ഏഹ് വലിപ്പം ഇന്ന ആൾ വലിയ ആൾ അങ്ങനെയൊന്നുമില്ല. ആഹ് എന്ത് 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 ചോദിച്ചു മെസ്സേജ് അയച്ചാലും റിപ്ലൈ അയക്കും. ഏഹ് ലാൽ സാറിനോട് ആ ഒരു സൗഹൃദം ഇല്ല.
ഓക്കെ.
ലാൽ സാറിനോട് അങ്ങനെ ഞാൻ പേഴ്സണൽ നമ്പർ പോലും ചോദിച്ചിട്ടില്ല ഏഹ് ഇതുവരെ.
ഉം.
ഏഹ് ലാൽ സാറിൻ്റെ പക്ഷേ ഒരുപാട് പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓരോ തവണ ലാൽ സാറിനോട് ഗുഡ് ബൈ പറയുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് കൊതി തോന്നും, ഇനി എപ്പോഴാ ഇനി എപ്പോഴാ.
അതെ.
ആ, കാരണം ആ, പുള്ളിയുടെ ഒരു നമ്മൾ ചില സ്ഥലത്ത് ഇപ്പോൾ ഈ മുറിയിലേക്ക് ഞാൻ വന്നപ്പോൾ നിങ്ങളാരും ചോദിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്, ഇത് ഭയങ്കര പോസിറ്റീവാണെന്നുള്ളത്. അതിന് കാരണം എനിക്കത് വ- പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ഒരാളാണ്, അത് തോന്നിയ തുറന്ന് പറയാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അത് നല്ലതാണ്. ചില സ്ഥലത്ത് നമുക്ക് ഇറങ്ങി ഓടാൻ തോന്നും, അതുപോലെ ചില വ്യക്തികളോടും അതുപോലത്തെ ഒരാളാണ് ലാൽ സാറ്. അത് ഒത്തിരി പേര് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളായിട്ട് പുതിയതായിട്ട് പറയണ. അയാളുടെ ഒരു ഓറ ഭയങ്കര വ്യത്യാസമുള്ളൊരു ഓറയാണ്. പിന്നെ പിന്നെ ഒരു പുള്ളിയുടെ കയ്യിൽ നിന്ന് എല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കംഫർട്ടബിൾ ആക്കുന്നതിലൂടെ സ്വയം കംഫർട്ടബിൾ ആവുന്ന ഒരാളാണ്.
ഉം ഉം.
എല്ലാവരും പറയും ലാൽ സാർ.